നാട്ടികയിൽ ഉറങ്ങിക്കിടന്ന നാടോടികൾക്കിടയിലേക്ക് ലോറി പാഞ്ഞു കയറി രണ്ടു കുട്ടികൾ ഉൾപ്പെടെ അഞ്ചുപേർ മരിച്ചു. 11 പേർക്ക് പരിക്കേറ്റു. പണി പുരോഗമിക്കുന്ന ദേശീയപാത ബൈപ്പാസിനരികിൽ ഉറങ്ങിക്കിടന്നിരുന്ന നാടോടികൾക്കിടയിലേക്കാണ് ലോറി പാഞ്ഞു കയറിയത്. ഗോവിന്ദാപുരം സ്വദേശികളായ 50 വയസ്സുള്ള കാളിയപ്പൻ, 4 വയസ്സുകാരൻ ജീവൻ, 39 വയസ്സുള്ള നാഗമ്മ, 20 വയസ്സുള്ള ബംഗാരി, 1 വയസ്സുകാരൻ വിശ്വ എന്നിവരാണ് മരിച്ചത്. നാട്ടിക ജെ.കെ സിനിമാസിനടുത്ത് ഇന്ന് പുലർച്ചെ 4 മണിയോടെയായിരുന്നു അപകടം. കണ്ണൂരിൽ നിന്ന് മരത്തടികൾ കയറ്റിപ്പോയിരുന്ന ലോറിയാണ് ദേശീയപാതയിൽ നിന്ന് ബൈപ്പാസിലേക്ക് നിയന്ത്രണം വിട്ട് പാഞ്ഞുകയറിയത്. ദേശീയപാതയിൽ സ്ഥാപിച്ചിരുന്ന ഡിവൈഡർ തകർത്താണ് ലോറി ഉറങ്ങിക്കിടന്നവർക്കിടയിലേക്ക് കയറിയത്. 108 ആംബുലൻസുകൾ, തളിക്കുളം ആംബുലൻസ്, തളിക്കുളം മെക്സിക്കൻ ആംബുലൻസ് എന്നിവയിലാണ് മരിച്ചവരെയും പരിക്കേറ്റവരെയും ആശുപത്രികളിലേക്ക് മാറ്റിയത്. പരിക്കേറ്റവരിൽ ഒരാൾ കരഞ്ഞ് ഓടിവരുന്നത് കണ്ട് നാട്ടുകാരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. കൊടുങ്ങല്ലൂർ DYSP VK. Raju, Valappad SHO MK. Ramesh എന്നിവർ സ്ഥലത്തെത്തി.
ഇതാവാൻ സാധ്യതയില്ല. ചിലപ്പോൾ നമ്മുടെ ഇവിടുത്തെ ആൾക്കാർ തന്നെ ആയിരിക്കണം. അവരിപ്പോൾ എന്തായാലും പേടിച്ചിട്ടുണ്ടാവും.